പുതുപ്പള്ളി നോർത്ത് ഗവൺമെൻറ് യു പി സ്കൂളിൽ പഠനോത്സവം, പ്രീ പ്രൈമറി കലോത്സവം, വാർഷിക ആഘോഷം എന്നിവ നടന്നു. വാർഷിക ആഘോഷം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
പുതുപ്പള്ളി നോർത്ത് ഗവൺമെൻറ് യു പി സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പഠനോത്സവം, പ്രീ പ്രൈമറി കലോത്സവം, വാർഷികാഘോഷം എന്നിവ മൂന്ന് ദിവസങ്ങളിലായി നടന്നു. സ്കൂൾ വാർഷിക ആഘോഷം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യനെ മനുഷ്യനാക്കുന്ന പ്രക്രിയയാണ് വിദ്യാഭ്യാസം. അതാണ് നമ്മൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അധ്യാപകരും വിദ്യാർത്ഥികളൂടെ ചേർന്നുകൊണ്ട് നമ്മൾ ഡോക്ടറൊക്കെ ആകാം, എൻജിനീയർ ആകാം, അല്ലെങ്കിൽ ഏത് മേഖലകളിലുമാകാം. പക്ഷേ ആ മേഖലകളിലേക്ക് വരുമ്പം അവിടെ മനുഷ്യൻ കൂടെ ആകണം. അങ്ങനെ ആക്കി തീർക്കുന്നതാണ് വിദ്യാലയം. അതിൽ നോർത്ത് യു പി എസ് ഏറ്റവും മുന്നിലാണ്. നമ്മളുടെ കുഞ്ഞുങ്ങളെ ഓരോ തരത്തിലും അവരുടെ കഴിവുകളെ പരിപോഷിപ്പിക്കുവാനും, ഇപ്പോൾ ഇവിടെ പറഞ്ഞു നാടകത്തിന് ബെസ്റ്റ് അല്ലേ, എ ഗ്രേഡ് ജില്ലയിൽ കിട്ടുകയുണ്ടായി. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെ പഠനം, മറ്റു മേഖലകൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ, സേവന പ്രവർത്തനങ്ങൾ, സാമൂഹ്യ പ്രവർത്തനങ്ങൾ, പ്രകൃതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇതെല്ലാം മനസ്സിലാക്കിക്കുക എന്നുള്ളതാണ് ഓരോരോ പരിപാടിയിലൂടെ നമ്മൾ കാണുന്നത്.
School S M C chairman Jayakumar Thekkancheril അധ്യക്ഷനായി. സ്കൂൾ പ്രഥമാധ്യാപിക രേണുക ആർ സ്വാഗതം പറഞ്ഞു.
സ്കൂളിനുണ്ടാകുന്ന ഇനിയുള്ള എല്ലാ കാര്യങ്ങളും പഞ്ചായത്തിൻ്റെ സഹായത്തോടെ നമുക്ക് കൂടുതൽ കൂടുതൽ ഉന്നതിയിലോട്ട് ഈ സ്കൂൾ എത്തിച്ചേരട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് പൊതുവിദ്യാലയങ്ങളെല്ലാം മികവിൻ്റെ കേന്ദ്രങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലേ? അപ്പോൾ വളരെ വളരെ പിന്നെ കുട്ടികൾ വർദ്ധിച്ചു വരുന്നു. കുട്ടികൾ വർദ്ധിച്ചു വരുന്നതനുസരിച്ച് തൊഴിലവസരങ്ങൾ വർദ്ധിക്കുന്നുണ്ട്. ധാരാളം അധ്യാപകർക്ക് നിയമനങ്ങൾ കിട്ടിയ വർഷമാണ് ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾ. അത്രയും വലിയ മാറ്റങ്ങളാണ് പൊതുവിദ്യാലയത്തിനുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ദേവികുളങ്ങര പഞ്ചായത്തിൻ്റെ ഒരു അഭിമാനമായിട്ട് തോട്ടത്തിൽ സ്കൂൾ മാറണം, എല്ലാവരും അറിയപ്പെടണം. പുതുപ്പള്ളി നോർത്തിനെ കുറിച്ച് ചോദിച്ചാൽ എല്ലാവരും അറിയത്തക്ക രീതിയിൽ ഈ സ്കൂള് വളരെ പ്രശസ്തിയിലേക്ക് വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇംഗ്ലണ്ടിലെ സർവകലാശാല വാർഷിക പതിപ്പിൽ കേരളത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട കവിയായ സുധീർ രാജ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
അനുഭവങ്ങളിലൂടെയും കൂടുതൽ അറിവുകളിലേക്കും സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നതാണ് ഓരോ പഠന സമ്പ്രദായം. അതുകൊണ്ട് നമ്മളിപ്പോൾ വിചാരിക്കും, നേരത്തെ സർക്കാർ സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പ്രശ്നം നിലവാരമില്ല, നിലവാരമില്ല എന്ന് പറയുന്നവർ, നിങ്ങളുടെ നിലവാരത്തിൻ്റെ മാനദണ്ഡം ഈ ചോദ്യം ചെയ്യപ്പെടാതിരിക്കലാണ്. അപ്പോൾ ഈ വക സിലബസുകൾ ഇവർ പറയുന്ന വലിയ സിലബസ് എന്ന് പറഞ്ഞതിൻ്റെ ഒരു പ്രശ്നം, കൃത്യമായിട്ട് നിങ്ങൾക്ക് അച്ചടിച്ച് വെച്ചത് കൃത്യമായിട്ട് തത്തയുടെ കൂട്ട് വിഴുങ്ങുക എന്നുള്ളതാണ്. നേരെ മറിച്ച് ഗവൺമെൻറ് സ്കൂളിൽ നിങ്ങൾക്കൊരു ചോദ്യം ചോദിക്കാനൊരു അവസരമുണ്ട്. അപ്പം ആ ഒരു ചോദ്യം ചോദിക്കലിലൂടെയാണ് പഠന സമ്പ്രദായം മുന്നോട്ട് വരുന്നത്.
ചടങ്ങിൽ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥനെ school S M C chairman Jayakumar തെക്കഞ്ചേരിലും പ്രഥമ അധ്യാപിക രേണുക ആറും ചേർന്ന് ആദരിച്ചു. നാടക സംവിധായകനായ ബിജു മഞ്ഞാടിയെയും ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി ബിജു ആദരിക്കൽ നിർവഹിച്ചു. കലാപ്രതിഭകളെ വാർഡ് മെമ്പർ കെ ചിത്രലേഖ ആദരിച്ചു. കലാപരിപാടികളുടെ ഭാഗമായി ജില്ലാ കലോത്സവത്തിൽ ശ്രദ്ധ നേടിയ സ്കൂളിൽ നിന്ന് അവതരിപ്പിച്ച നാടകമായ ബൗബോ അരങ്ങേറി.
എന്റെ അമ്മേ, ഈ നാട് മുഴുവൻ പട്ടികളാണല്ലോ.
മനസമാധാനത്തോടെ ഒരു റീൽ എടുക്കാൻ പറ്റത്തില്ല. പട്ടികളുടെ കുരകൾ, പട്ടികളുടെ കടികൾ, എന്തൊരു നാടിത്, വല്ലാത്തൊരവസ്ഥ തന്നെ. ചാച്ചുവേ, അയ്യേ, നീ മുള്ളി ഓടടാ.
ഞാൻ ഈ ചള്ളവാറുകൊണ്ട് എങ്ങനെ ഓടാനാ?
എടാ പട്ടി, നിന്നെയല്ലോ.
C D net news, Kayamkulam.